Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ബ്യൂട്ടി പാർലറിലൊന്നും പോയി ഫേഷ്യലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സാഹചര്യം മോശമുള്ളവർക്ക് ഒരിക്കലും ബ്യൂട്ടി പാർലറിൽ പോയി നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനൊന്നും പറ്റത്തില്ല. ഒന്നും ചിലവർക്കൊരാഗ്രഹം കാണും, എൻ്റെ മുഖം ഒന്ന് വെളുപ്പിച്ചാലോ ഗ്ലോ ആയാലോ എന്നൊക്കെ ഭയങ്കര ആഗ്രഹങ്ങൾ ഈ ലോകത്ത് ഇല്ലാത്ത സ്ത്രീകൾ ആരുമില്ല അല്ലേ? അപ്പം അവരുടെ കൈ ചിലപ്പോൾ തുച്ഛമായ പൈസയൊക്കെ കാണത്തുള്ളൂ. ഒരു പാർലറിലൊക്കെ പോയി ഫേഷ്യലൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല റേറ്റ് ആവും. അപ്പം ഞാൻ നിങ്ങൾക്ക് നല്ല പ്രയോജനമുള്ള പാർലറിൽ പോയി തന്നെ ചെയ്യുന്ന പോലത്തെ തന്നെ ഒരു ഫേഷ്യല് നമ്മുടെ വീട്ടിലെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളുടെ മുഖം നല്ല ക്ലീനാകും, ഗ്ലോ ആകും, ടാൻ പോകും, കറുത്ത ഈ ഇതൊക്കെ ഉണ്ടല്ലോ അതെല്ലാം പോകും. അടിപൊളിയാണ്. ലൈവിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാം. എൻ്റെ മുഖത്ത് ഞാൻ ചെയ്ത് റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം എല്ലാം മാറ്റി ഇന്ന് ബ്യൂട്ടി ടിപ്സിലോട്ട് അതിനാണ് വന്നത്. കുറച്ചായി നിങ്ങളെ ബ്യൂട്ടി ടിപ്സൊക്കെ കാണിച്ചിട്ട് ജ്യോതിഷമൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. ഇനി ഇന്ന് ബ്യൂട്ടി ടിപ്സിലോട്ട് നമുക്ക് പോകാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് എന്താണേലും വീഡിയോയിലോട്ടങ്ങ് പോകാം. അപ്പം നമ്മുടെ കുളിയൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് എന്നായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പൂരി മസാല ആയിരുന്നു. പൂരിയും മസാലക്കറിയായിരുന്നു. അപ്പം ബാക്കി നമ്മൾ എന്നത്തിലോട്ടാ പോകുന്നത്, ഉച്ചക്കലത്തെ ആഹാരം എന്താ ചെയ്യേണ്ടി വെക്കണ്ടേ എന്നുള്ള ആഹാരമല്ല കറി. അപ്പൊ ഞാൻ വിചാരിച്ചു സാമ്പാർ നമുക്ക് വെക്കാം. പിന്നെ നമുക്ക് വാഴ, ഇന്നലെ വാഴക്കുല രണ്ടെണ്ണം വെട്ടി അതിന്റെ വാഴപ്പിണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അത് സാമ്പാറും വാഴപ്പിണ്ടി തോരൻ നല്ലതല്ലേ, എനിക്കിഷ്ടം. അപ്പൊ വാഴപ്പിണ്ടി തോരനും ഞാൻ ഇച്ചിരി പരിപ്പിനെ വേവിച്ച് വെച്ചു. ഇതാ സാമ്പാർ അടുപ്പത്ത് പരിപ്പും സവോളയും പച്ചമുളകും കൂടെ വേവിച്ച് കുക്കറിനകത്ത്, പിന്നെ കഷ്ണം ഇതിനകത്ത് ഇട്ട് വേവിക്കാന്ന് വിചാരിച്ചു. എന്നാന്ന് വെച്ചാൽ കപ്പളങ്ങ ഇച്ചിരി ചനച്ചതാണ്. അപ്പൊ അത് ഒന്ന് വിസിലടിച്ചാലും ഇല്ലേ അത് ചിലപ്പോ വെന്ത് പോയെങ്കിലോ എന്നോർത്ത് ഞാൻ ഇങ്ങനെ ഇട്ടേക്കുവാ കേട്ടോ. ഇവിടെ ഇട്ട് വേവിക്കാം. ഇനി നമുക്ക് തോരനരിയാൻ പോകാം. വാഴപ്പിണ്ടി ഉണ്ടല്ലോ നമ്മളിതാ ഇങ്ങനെ അരിഞ്ഞിടുവേ ഞാൻ. എന്നിട്ട് നമ്മുടെ ചോപ്പിനകത്തോട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് ആ നൂലുണ്ടല്ലോ, നൂലും ഒന്നും പ്രശ്നമല്ല കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്കിതങ്ങോട്ട് അടിച്ചങ്ങോട്ട് എടുക്കാവേ. അങ്ങനെ ഒരു പ്രാവശ്യം എടുത്തു. ഇതാ കണ്ട, ഇങ്ങനെ ആകുമ്പോൾ നമുക്കുണ്ടല്ലോ പെട്ടെന്ന് കാര്യത്തിന് തീരുമാനമാവും. അച്ഛനും മോനും കൂടെ എന്താ വണ്ടി നമ്മുടെ കാറെടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ്. അപ്പം ഇതിനെ നമുക്ക് ചോപ്പ് ചെയ്യാം. അപ്പം നമ്മൾ ഇതിനകത്തോട്ടാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് എളുപ്പമാണ്. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്കുണ്ടല്ലോ വലിച്ചങ്ങോട്ട് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് വലിച്ചെടുക്കാം. ഫോണ് അനങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ നന്നായിട്ടൊക്കെ റെഡിയാക്കി എടുക്കട്ടെ. അങ്ങനെ നമ്മുടെ സാമ്പാറിന്റെ കഷ്ണമെല്ലാം വെന്ത് നല്ലതായിട്ട് വെന്ത് കേട്ടോ. വെന്ത് യോജിച്ച് അന്നാ ഒട്ട് ഭയങ്കരമായിട്ട് വെന്തുമില്ല, മുട്ടുമുട്ടാന്ന് കിടപ്പുണ്ട്. ഉപ്പും പുളിയും വാളംപുളിയൊക്കെ ചേർത്തു. എന്താ നമ്മുടെ മറ്റേ സുനാടെ വരണ ആ സുന, ഈ സുന, ഏ സുന, ഓ നമ്മുടെ ബ്രാഹ്മിൻസിന്റെ സാമ്പാർ പൊടിയും ചേർത്തു. കണ്ട, അന്നത്തെ ഞാൻ പറഞ്ഞ എരിക്കിന്റെ ഇല കറക്റ്റ് കേട്ടോ. ഒത്തിരി ആൾക്കാർ പറഞ്ഞു ചേച്ചി എരിക്കിന്റെ ഇലയല്ലേ, എരിക്കിന്റെ ഇലയല്ലേ എന്ന്. പിന്നെ നമ്മുടെ വ്ലോഗ് എന്ന് പറഞ്ഞാൽ Jaya's variety വ്ലോഗാ. വെറൈറ്റി മീൻസ് പല വ്ലോഗുകൾ അതിനകത്ത് വരും. അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ജ്യോതിഷമായോ? എനിക്ക് ചിരിയാട്ടോ, എനിക്ക് ദേഷ്യമൊന്നുമില്ല. ജ്യോതിഷം തന്നെ ആയിരുന്നു അല്ലേ കഴിഞ്ഞ ദിവസം. ഇന്ന് നമ്മൾ ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. ചിലർ പറയുന്നതാണ് ബ്യൂട്ടി ടിപ്സ് പോയി ജ്യോതിഷമായി. ശരിയല്ലേ പറഞ്ഞതല്ലേ? അപ്പൊ നമുക്കിനി ഇതിനെ കടുവറക്കാവേ. ഒന്ന് തിളക്കട്ടെ. അതാ തിളച്ച് കണ്ടോ, അവിടെ വെച്ചുകൊണ്ട് തന്നെ ആക്കിയോണ്ട് തിളച്ചു. ഇനി നമുക്ക് കടുക് വറുത്തിട്ട് നമ്മുടെ തോരന്റെ കാര്യം നോക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനും വറുത്തു വെച്ചു കേട്ടോ. ചിക്കനും വറുത്തു. അപ്പം നമ്മൾ ആദ്യം വേണ്ട നമുക്കൊരു ബൗളാണ് ഇതിനൊക്കെ ആവശ്യമുള്ളത് അല്ലേ. ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു 4 സ്റ്റെപ്പായിട്ടാണ് ഞാൻ ഈ ഫേഷ്യലിൻ്റെ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഒത്തിരി വാചകത്തിനൊന്നും പോകുന്നില്ല, ചിലവർക്കൊക്കെ ദേഷ്യം വരും. പിന്നെ കുറച്ച് മനസ്സിലാക്കി തന്നില്ല, കുഴപ്പമില്ല. അതുകൊണ്ട് ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ പാല്. നമ്മുടെ മുഖത്താവശ്യമുള്ള പാല് എത്ര വേണോ അത്രയും തന്നെ നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മുടെ മുഖം ഒന്ന് കൈ കൊണ്ട് തന്നെ പാല് വെച്ച് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക കേട്ടല്ലോ. അതായത് മുഖം വൃത്തിയാക്കാൻ പാലിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഏറ്റവും നല്ലതായിട്ട് ക്ലെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു സാധനം നമ്മുടെ പാലാണ്. അപ്പം നിങ്ങൾ എന്താന്ന് പറഞ്ഞാലും ഈ ഒരു സാധനം വെച്ച് വേണം നമ്മൾ ഉടുപ്പലാവും, അതുകൊണ്ടാട്ടോ നമ്മൾ ക്ലെൻസ് ചെയ്യാൻ. അപ്പം എല്ലാവരും ഇത് ചെയ്തൊക്കെ നോക്കിയിട്ട് റിസൾട്ട് പറയണം. ചെയ്യുമ്പോൾ കഴുത്തും കൂട്ടി ചെയ്യുക. ഞാൻ കുളിച്ചുകൊണ്ട് ഞാൻ ഇന്ന് കഴുത്തിലോട്ട് പോകുന്നില്ല. എന്താണേലും ഇവിടം വരെ ചെയ്യുന്നുള്ളൂ കേട്ടോ. നന്നായിട്ട് കയ്യിലും ഒക്കെ ഇത് ചെയ്യാം കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്യുക ഈ ഒരു ഫേഷ്യൽ കേട്ടോ. സൂപ്പർ റിസൾട്ടാണ്.
ഉപ്പലൊക്കെ ആവും. അപ്പം രണ്ട് കൈ കൊണ്ട് നമുക്ക് ക്ലെൻസ് ചെയ്ത മുഖത്തെ അഴുക്കെല്ലാം, പാൽ ഏറ്റവും നല്ല സാധനമാണ് ക്ലെൻസ് ചെയ്ത അഴുക്കെല്ലാം കളയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് തുടച്ച് നീക്കാം. കഴുകേണ്ടവർക്ക് കഴുകാം, ഞാൻ തുടച്ച് കളയുന്നത്. എന്തായാലും അടുത്ത സ്റ്റെപ്പൊക്കെ നമുക്ക് ഉപയോഗിക്കണമല്ലോ. കണ്ട, ഇപ്പൊ തന്നെ എത്ര മാറ്റം വന്നു നോക്കിക്കേ. ആ ക്ലെൻസ് ചെയ്തപ്പോൾ തന്നെ മുഖത്തല്ലേ. പലപ്പോഴൊക്കെ ഇതൊക്കെ ചെയ്യണം, അല്ലേ നമ്മുടെ മുഖമൊക്കെ പോകും. പിന്നെ ഒരു കാര്യമുണ്ട്, 40 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഈ ഒരു ഫേഷ്യൽ നമുക്ക് ചെയ്യാവുന്ന കേട്ടോ. അതിനു മുമ്പുള്ള പിള്ളേരുടെ കാര്യം നമ്മൾ പറയുന്നില്ല. ഇനി അടുത്ത എന്നാന്നറിയാം, സ്ക്രബ്. സ്ക്രബിന് വേണ്ടത് നമുക്ക് പാല്, ഒരു ശകലം പാല് ഇതിനകത്ത് ക്ലെൻസ് ചെയ്തതിൻ്റെ ഉണ്ട്, കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ അരിപ്പൊടി നമുക്ക് ആവശ്യത്തിന് സ്ക്രബ് ചെയ്യാൻ വേണ്ടി എടുക്കുക. എന്നിട്ട് അവനെ അങ്ങോട്ട് നല്ല ഇതായിട്ട് മിക്സ് ചെയ്യുക. എന്തും മിക്സ് ചെയ്യുമ്പം നല്ല രീതിയിൽ തന്നെ ഇത് ഇതിനകത്ത് അലിയിപ്പിക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിന് ഗുണം കിട്ടത്തില്ല. അതാ പറയുന്നത്. ഇനി നമുക്ക് സ്ക്രബ് തേച്ചിട്ട് സ്ക്രബ് ചെയ്യാം കേട്ടോ. ഇത് മൊത്തം അങ്ങോട്ട് എടുത്തോളുക. അയ്യോ ചേട്ടൻ നോക്കുവാണ് ഞാൻ എന്നാ ചെയ്യുന്നത്. നന്നായിട്ട് രണ്ട് കൈ കൊണ്ടും കൂടെ കൂട്ടി ഇതിങ്ങനെ വേണം കേട്ടോ. ഞാൻ കുറച്ചായി ചെയ്തിട്ട്, അപ്പൊ ഇത് ചെയ്തിട്ട് സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പം ഇത് ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ, ഈ എന്താ നമ്മുടെ സ്ക്രബ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഈ മൂക്കിൻ്റെ ഈ അറ്റത്തും ഇവിടെയൊക്കെ ബ്ലാക്ക് ഹെഡ്സ് ഇരിക്കുക, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഇരിക്കുന്ന അതിനൊക്കെ നന്നായിട്ട് കളയണം. ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാവുള്ളൂ. ഈ നെറ്റിയുടെ സൈഡിലും അവിടെ ഇവിടെയൊക്കെ ഇരിക്കും കേട്ടല്ലോ.
ഇത് ഞാൻ തുടച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ തുടച്ചെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ നോക്കിക്കേ, മുമ്പത്തേലൊക്കെ നല്ല മാറ്റങ്ങൾ വന്ന്. കഴുകിയിട്ടില്ല കേട്ടോ, തുടച്ചതേ ഉള്ളൂ, ലാസ്റ്റേ കഴുകത്തുള്ളൂ. കണ്ടോ, മുമ്പത്തേലൊക്കെ മാറ്റങ്ങൾ വന്നു, ഇച്ചിരി വെളുക്കാൻ തുടങ്ങി. അപ്പൊ ഇനി അടുത്ത എന്നാന്നറിയാവോ? മസാജ്. മസാജ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് വെച്ചാൽ മസാജ് ചെയ്യുന്നതെന്നറിയാവോ? നമ്മുടെ പാല്, അടുത്ത സ്റ്റെപ്പാ കേട്ടോ. പാലും തേന് കേട്ടോ, തേനും കൂടെ ഉള്ള ഇതിനകത്ത് തീരാറായി, ശകലം കൂടെ ഉള്ളൂ, എന്നാലും ഇന്നത്തേക്കുള്ളതുണ്ട്. തേനും കൂടെ ഉള്ള ശർക്കര, ചേട്ടാ ശർക്കര ഒക്കെ എടുത്തോണ്ട് പോകും. പാലും തേനും കൂടെ ഉള്ള മസാജ്. മസാജ് ചെയ്തിട്ട് നല്ലതായിട്ട് തേച്ചിട്ട്, മസാജ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായി എങ്ങനെയാന്നുള്ളത്. മുഖമിട്ട് രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ എടുക്കുക. ഇച്ചിരി നേരം ഞാൻ മസാജ് ചെയ്തിട്ട് തുടയ്ക്കാൻ നേരം കാണാവേ. അപ്പൊ നമ്മൾ മസാജ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ തുടക്കട്ടെ. ഉണ്ടോ, ആദ്യത്തെ ആ ലെവൽ മുഖം ആണോ ഇപ്പം വന്നേക്കുന്നത് നോക്കിക്കേ. ഇനി അടുത്തൊരു സ്റ്റെപ്പ് കിടക്കുക. അപ്പം നിങ്ങളെ കണ്ണഞ്ചിപ്പിക്കുന്ന ഇതായിരിക്കും. ചില ഇതിലൊക്കെ പറയുന്ന പോലെ, ഇതാ നമ്മുടെ സർക്കസിനകത്ത് പറയുന്ന പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയം. നോക്ക്, കഴുത്തും ഇതും കൂടെ നോക്കിക്കേ, വ്യത്യാസങ്ങളും കണ്ടോ. ഇത്രയായപ്പോ ഈ വിധമായി. എൻ്റെ പൊന്ന് ദൈവമേ, നോക്കിക്ക്. ഞാനിപ്പോ കുറച്ചായി ചെയ്തിട്ട് കേട്ടോ. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ മസാജ് ചെയ്തല്ലോ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പായ്ക്കിടുന്നതിന് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അരിപ്പൊടി എടുക്കട്ടെ. അരിപ്പൊടി, അടുത്തത് അരിപ്പൊടിക്കകത്ത് നമുക്ക് എന്താ വേണ്ടിയത്? നമ്മൾ ഓരോ സാധനം ഇവിടെ കൊണ്ട് വെച്ചേക്കുവാണ്. അരിപ്പൊടി, ഇതാ നമ്മുടെ പാല്. പാലിങ്ങനെ ചേർത്ത് നല്ലതായിട്ട് ഇതാക്കുന്ന വേണേ കുഴയ്ക്കാനുള്ള. ഇനി അടുത്തത് നമ്മുടെ തേന്, ചേറ ഒഴിച്ചോ തേൻ. ഇത് അതിൽ തീർത്തു, ഇച്ചിരി കൂടെ ഉള്ളൂ കേട്ടോ. അടച്ചു വെച്ചേക്കാവേ.
ഇനി ഇതിനകത്തൊരു മെയിൻ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, ശർക്കര. ഇതാ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കരയാണ് ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ശർക്കരയുടെ ഗുണം നിങ്ങൾക്കറിയാലോ. ശർക്കര നമ്മുടെ സ്കിന്നിനെ യങ്ങാക്കുന്നു, നല്ല ഒരു എന്താ ഒരു ഉറപ്പ്, നമ്മുടെ സ്കിൻ തൂങ്ങാതെ നല്ല ഒരു ഉറപ്പ് തരാൻ ശർക്കരയ്ക്ക് കഴിയും. അപ്പൊ ഈ ശർക്കരയുടെ ഈ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ പ്രായം 40 വയസ്സ് കഴിഞ്ഞവർ ചെയ്താൽ മതി, അല്ലാത്തവരൊക്കെ അവിടെ അടങ്ങിയിരുന്നേച്ചാൽ മതി, ഇവരൊന്നും ഇപ്പൊ ചെയ്യണ്ട. ഈ ശർക്കരയ്ക്കൊരു പ്രത്യേക കഴിവാട്ടോ, എൻ്റെ കയ്യിലൊക്കെ ആയി. അതായത് നമ്മുടെ സ്കിൻ തൂങ്ങാതെ നോക്കും കേട്ടോ. സ്കിന്നിനെ അഥവാ ഇച്ചിരി തൂങ്ങിയ സ്കിന്നൊക്കെ ആണെങ്കിലുണ്ടല്ലോ, അതിനെ നല്ല ഇതായിട്ട് ഉറപ്പിച്ച് അവിടെ നിർത്തും. അങ്ങനെയാണ് ശർക്കരയുടെ ഗുണം. അത്രമേൽ റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഈ ശർക്കര കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എന്താണേലും ഈ ഒരു ഫേഷ്യൽ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയണം. കാരണം ചെയ്യാതെ അയ്യോ ജയച്ചേച്ചിയാണ്ട് അതൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ഒരു രസവും ഇല്ലായിരുന്നു. അങ്ങനെ പറയല്ലേ, ഞാൻ അതിനാണ് എൻ്റെ മുഖത്ത് തന്നെ ചെയ്തത്, അല്ലെ എനിക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും ചെയ്തിട്ട് കുറച്ചായല്ലോ, അപ്പം നമുക്ക് ചെയ്ത് തന്നെ നിങ്ങളെ കാണിക്കാലോ എന്നോർത്തു. അപ്പം നമുക്കിത് തേക്കാവേ. നല്ല ആയിട്ട് തേച്ചിട്ട് ഒരു 20 മിനിറ്റ് മതി കേട്ടോ, ഒത്തിരി ഡ്രൈ ആകാനിരിക്കണ്ടേ. ശർക്കര നന്നായിട്ട് ഉരുകണം കേട്ടോ, അല്ല ഉരുവല്ല, ഇതിനകത്തോട്ട് അലിയണം. ഒരു 20 മിനിറ്റ് ഇരുന്നിട്ട് നല്ലതായിട്ട് തേക്കട്ടെ. തേച്ചിട്ട് നമുക്ക് 20 മിനിറ്റ് ഇരുന്നിട്ട് കാണാവേ. എന്തായാലും ചെയ്യുന്നുണ്ട്, അപ്പം നമുക്കൊരു ഭംഗി വേണ്ടേ, എന്നിട്ട് കാണാം. അപ്പം നമ്മളിത് തേച്ചു. ഇനി നമുക്ക് 20 മിനിറ്റ് ഒരു ഡ്രൈ ആയിട്ട് 20 മിനിറ്റ് ഇരുന്ന് കഴുകാൻ നേരം കാണാം കേട്ടോ. 20 മിനിറ്റായി കഴുകിയിട്ട് വരാം. അപ്പം നമ്മൾ കഴുകിയതിൻ്റെ റിസൾട്ട് കണ്ടോ നിങ്ങൾ? നോക്കിക്കേ, എത്ര നല്ല വെളുത്തായിട്ട്, ഭയങ്കര വെളുപ്പം നല്ല ഞാൻ പറയുന്നത് കേട്ടോ. എന്താണേലും ഫസ്റ്റിലത്തേൽ നിന്നും നല്ല വ്യത്യാസമായില്ലേ എൻ്റെ മുഖം. ആദ്യം കണ്ട ആ ഒരു ക്ലെൻസ് ചെയ്യാൻ നേരം എൻ്റെ മുഖം നിങ്ങൾ കണ്ടതല്ലേ? അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാലോ എന്തൊരു മാറ്റമാണല്ലേ. നോക്കിക്കേ, നല്ല വ്യത്യാസം. ഒരു നല്ല ഒരു എന്താ ഇതിന് പറയേണ്ടത്, സോഫ്റ്റ് ഗ്ലോയ് വൈറ്റായി എല്ലാം കൊണ്ടും നല്ല ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെ ഒന്ന് ചെയ്ത് നോക്കുക. റിസൾട്ട് തീർച്ചയായിട്ടും ഉറപ്പാണ്.
നിങ്ങൾ ഈ വീഡിയോ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ബോക്സിൽ വന്ന് പറയണം. കണ്ടോ, എത്ര കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. ദേ ഇവിടെ അവിടെ കൂടെ ഉള്ള വ്യത്യാസം കണ്ടോ? അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.